പശ്ചിമേഷ്യയിൽ വലിയൊരു യുദ്ധത്തിന് കാഹളം മുഴങ്ങുമ്പോൾ രാഷ്ട്രീയ സാഹചര്യത്തിനൊപ്പം സാമ്പത്തിക അന്തരീക്ഷവും തകിടം മറിയുകയാണ്. അതുകൊണ്ടാണ് യു എ ഇ അതിവേഗം ഇടപെട്ടതും ഇറാനുമായി ചർച്ച നടത്തിയിരിക്കുന്നതും. ഇസ്രയേലിന്റെ മിസൈൽ ഇറാനിൽ പതിച്ച പിന്നാലെ യു എ ഇ വിദേശകാര്യമന്ത്രി ഇറാനുമായി ബന്ധപ്പെട്ടു. ഇറാനെതിരെ ഇസ്രയേൽ ആക്രമണം നടത്തിയെന്ന വാർത്തകളെ തുടർന്ന് തൊണ്ണൂറ് ഡോളറിന് മുകളിലേക്ക് കുതിച്ചുയർന്ന crude oil വില തിരിച്ചിറങ്ങി. സംഘർഷം ശക്തമാകുന്ന നടപടികൾക്കില്ലെന്ന ഇറാന്റെ നിലപാടാണ് എണ്ണ വിപണിക്ക് ആശ്വാസം പകരുന്നത്. എന്നാൽ സംഘർഷം ശക്തി പ്രാപിച്ചാൽ വീണ്ടും എണ്ണവില കുതിച്ചുയരും. ഏപ്രിൽ ഒന്നിന് ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന്റെ മുതിർന്ന സൈനിക ഓഫീസർമാർ കൊല്ലപ്പെട്ട വേളയിൽ തന്നെ സമവായ ശ്രമങ്ങൾ ഗൾഫ് രാജ്യങ്ങൾ ഊർജിതമാക്കിയിരുന്നു. ഇറാനെ ആക്രമിക്കാൻ തങ്ങളുടെ സ്ഥലം അനുവദിക്കില്ല എന്ന് കുവൈറ്റും സൗദി അറേബ്യയും ഖത്തറും അമേരിക്കയെ അറിയിച്ചു എന്ന വാർത്തകളും വന്നു. ഇറാൻ തിരിച്ചടിക്കുകയും ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തുകയും ചെയ്തിരിക്കെ ഒമാൻ അപലപിച്ച് രംഗത്തുമെത്തി. ഇതെല്ലാം രാഷ്ട്രീയപരമായ നീക്കങ്ങളാണെങ്കിൽ സാമ്പത്തികമായ വലിയ മാറ്റമാണ് മറുഭാഗത്ത് സംഭവിക്കുന്നത്. എണ്ണവില കുതിക്കുന്നു എന്നതാണ് പ്രധാന മാറ്റം. ലോകത്തെ ചരക്കുകടത്തിന്റെ പ്രധാന കടൽപാതകളാണ് ചെങ്കടൽ വഴിയും ഹോർമുസ് കടലിടുക്ക് വഴിയും. ഈ രണ്ട് പാതകളും ഇറാൻ വിചാരിച്ചാൽ തടയാൻ സാധിക്കും. ചെങ്കടലിൽ houthi വിമതരെ ഉപയോഗിച്ച് അവർ തടസ്സം സൃഷ്ടിക്കുന്നുമുണ്ട്. ഹോർമുസിൽ ഇറാന് നേരിട്ട് തടയാനും സാധിക്കും. ചരക്കുപാത ഇറാൻ തടഞ്ഞാൽ എണ്ണവില കുതിച്ചുയരുമെന്ന് തീർച്ച. എണ്ണവില ഉയരുകയെന്ന് പറയുമ്പോൾ ആനുപാതികമായി വില വർധനവ് എല്ലാ രംഗത്തും പ്രകടമാകും. അവശ്യ വസ്തുക്കളുടെ വില ഉയരും. ഇതാകട്ടെ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളായ ചൈനയെയും ഇന്ത്യയുമാണ് കൂടുതൽ ബാധിക്കുക. ഇന്ത്യ ആവശ്യമുള്ള എണ്ണയുടെ എൺപത്തിയഞ്ച് ശതമാനവും ഇറക്കുമതി ചെയ്യുകയാണ്, കൂടുതലും പശ്ചിമേഷ്യയിൽ നിന്ന്. ഈ വേളയിലാണ് എണ്ണവില സംബന്ധിച്ച സൗദി അറേബ്യയുടെ മോഹം അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിട്ടിരിക്കുന്നത്. എണ്ണവില ഇനിയും ഉയരണമെന്നാണ് സൗദി അറേബ്യ കൊതിക്കുന്നത്. ഇന്നലെ ബ്രെന്റ് ക്രൂഡ് ബാരലിന് എൺപത്തിയാറ് ഡോളറായിരുന്നു വില. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചതോടെ എൺപത്തി ഒൻപത് ഡോളറായി ഉയർന്നു. ഇറാൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിനനുസരിച്ചാകും ഇനിയുള്ള വിലമാറ്റം. ബാരലിന് തൊണ്ണൂറ്റിയാറ് ദശാംശം രണ്ട് പൂജ്യം ഡോളർ എങ്കിലും എത്തണമെന്നാണ് സൗദി താൽപര്യപ്പെടുന്നത്. സൗദി അറേബ്യയുടെ ബജറ്റ് സന്തുലിതമാകണമെങ്കിൽ എണ്ണവില ഉയരണമെന്നതാണ് കാര്യം. വില ഉയർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് സൗദി അറേബ്യ എണ്ണ ഉൽപാദനം കുറച്ചത്. ഒപെക് പ്ലസ് രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ സൗദിയുമായി സഹകരിച്ച പിന്നാലെയാണ് പശ്ചിമേഷ്യയിൽ യുദ്ധമുണ്ടായത്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിന് പിന്നാലെ ഇസ്രയേൽ പലസ്തീൻ യുദ്ധമുണ്ടായത് വിപണിയെ ആശങ്കയിലാക്കിയിട്ടുമുണ്ട്. യുദ്ധം പശ്ചിമേഷ്യയിൽ മൊത്തം വ്യാപിക്കുന്നതിനോട് അമേരിക്കയ്ക്ക് താൽപര്യവുമില്ല. യുദ്ധവ്യാപനം തടയാൻ ജി സി സി രാജ്യങ്ങൾ ശ്രമിക്കുന്നുമുണ്ട്. അതേസമയം ഇറാൻ ഇനി തിരിച്ചടിക്ക് ഒരുങ്ങിയാൽ യുദ്ധം വ്യാപിക്കുമെന്ന് ഉറപ്പാണ്. അതാകട്ടെ വിപണിയെ അസ്ഥിരപ്പെടുത്തുകയും എണ്ണവില ഉയരാൻ കാരണമാവുകയും ചെയ്യും. ഇസ്രയേൽ പലസ്തീൻ യുദ്ധപരിഹാരത്തിനുള്ള മധ്യസ്ഥ റോളിൽ നിന്ന് ഖത്തർ പിന്മാറിയേക്കുമെന്ന വാർത്തകളും വരുന്നുണ്ട്. അതിനിടെ ഇറാനെതിരെ ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് വിപണികൾ കനത്ത തകർച്ച നേരിട്ടത്. എന്നാൽ തിരക്കിട്ട് തിരിച്ചടിക്കില്ല എന്ന് ഇറാൻ വ്യക്തമാക്കിയതോടെ നിക്ഷേപകർ വീണ്ടും വിപണിയിൽ സജീവമായി. ഇതോടൊപ്പം ഏപ്രിലിലെ കോൺട്രാക്ട് അവസാനിക്കുന്നതിന് മുന്നോടിയായി വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയ റിപ്പോർട്ട് കവറിങ്ങും വിപണിക്ക് ഗുണമായി.